ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് രണ്ട് kilo white forest cake arrange ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്പഞ്ച് വാനില സ്പഞ്ചാണ് ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് കെ ജി വാനില സ്പഞ്ചുണ്ട്. ഇതിൻ്റെ വൺ കെ ജിയുടെ റെസിപ്പി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവർക്ക് അത് കണ്ടു നോക്കാം. അതിൻ്റെ തന്നെ ഡബിൾ ക്വാളിറ്റി ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമുക്ക് ഈ സ്പഞ്ച് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാനിത് എയ്റ്റ് ഇഞ്ചും അതുപോലെ നയൻ ഇഞ്ചിൻ്റെയും പാനിലാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കേക്കിൻ്റെ മുകൾ വശത്ത് ഡ്രൈ ആയിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ജസ്റ്റ് ഇത് മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് പയ്യെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ രണ്ട് കേക്കുകളും ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് അതിന്. അതല്ലെങ്കിൽ നമുക്ക് ഷുഗർ സിറപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയാണ് ഞാൻ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിറപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ എക്സ്ട്രാ അതിൻ്റെ അകത്തേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൻ്റെ ബേസിലേക്ക് കുറച്ച് ക്രീം വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കേക്കിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് വെച്ച് അത് നന്നായി വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്ക് നല്ല സോഫ്റ്റും ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി തന്നെ വെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളൊരു ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മളത് പ്രസ് ചെയ്യുന്ന സമയത്ത് അതിന് മുകളിലായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന സിറപ്പ് കാണുന്നുണ്ടെങ്കിൽ അത് നന്നായി വെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയും വെറ്റാവണമെങ്കിൽ നമ്മൾ നന്നായി തന്നെ ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ നമുക്കത് വായിലിടുമ്പോൾ അലിഞ്ഞു പോണ രീതിയിലുള്ള കേക്ക് തയ്യാറാക്കാൻ പറ്റും. നന്നായി തന്നെ വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് ചോക്ലേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഓരോ ലെയറും വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഞാനിതുപോലെ ക്രം കോട്ടിങ് ചെയ്തതിന് ശേഷം ഒരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതിന് ശേഷം ബാക്കി ഫിനിഷിങ് വർക്കൊക്കെ ചെയ്ത് സിമ്പിളായിട്ടുള്ള നമ്മുടെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കിൻ്റെ ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീമിൽ കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ ഡിസൈനായിട്ട് സ്റ്റാർ നോസിൽ വെച്ചിട്ട് റോസ് വരച്ചിരുന്നു. പിന്നെ മുകളിലായിട്ട് ചെറി വെച്ചിട്ടുണ്ട്. അതുപോലെ വൈറ്റ് ചോക്ലേറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ള മിസ്റ്റേക്കുകളും നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്.
കൂടുതൽ കേക്കിൻ്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനകത്ത് കേക്കിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you.